ഇലിപ്പ 15 മുതൽ 20 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു നിത്യഹരിത വൃക്ഷമാണ് ഇലിപ്പ. ഇതിനെ മഹുവ ട്രി എന്ന് വടക്കേ ഇന്ത്യയിലൊക്കെ പൊതുവെ അറിയപ്പെടുന്നു. ഇതിൻ്റെ മാംസളമായ പൂക്കൾക്ക് നല്ല മധുരമാണ്. നോർത്ത് ഇന്ത്യയിൽ ഇതിൻ്റെ പൂവിനെ മഹുവ പൂക്കൾ എന്ന് തന്നെ പറയുന്നു. ഈ പൂക്കൾ വാറ്റി മദ്യം ഉണ്ടാക്കാറുണ്ട്. ഈ വൃക്ഷത്തിൻ്റെ ഇലയും പൂവും തൊലിയും എല്ലാം ഔഷധയോഗ്യമാണ്. അപ്പോൾ ഈ ഇലിപ്പ മരത്തെപ്പറ്റി, അതായത് മഹുവ മരത്തെപ്പറ്റി നമുക്ക് കൂടുതൽ വിഷയങ്ങളിലേക്ക് കടക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഇലിപ്പ മരത്തെപ്പറ്റിയാണ്. രേവതി നക്ഷത്രക്കാരുടെ ജന്മ നക്ഷത്ര വൃക്ഷമാണ് ഇലിപ്പ. അഷ്ടാംഗ ഹൃദയത്തിൽ ഇതിനെ ഇരിപ്പ എന്നും പേര് പറയാറുണ്ട്. നോർത്ത് ഇന്ത്യയിൽ ഇതിനെ മഹുവ പ്ലാന്റ് അഥവാ മഹുവ വൃക്ഷമെന്ന് പറയുന്നു. ഇത് ഒരു ആയുർവേദ ഔഷധ സസ്യമാണ്. പല രോഗങ്ങൾക്കും ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. വാതരോഗങ്ങൾക്ക് ഇതൊരു ഉത്തമ പ്രതിവിധിയാണ്. അതുകൊണ്ട് സംസ്കൃതത്തിൽ ഇതിനെ വാതപ്രസ്ഥം എന്ന പേര് പറയുന്നു.
വളരെയധികം ഔഷധ പ്രാധാന്യമുള്ള ഒരു ഔഷധ വൃക്ഷമാണ് ഇത്. ആയുർവേദത്തിലും നാട്ടുവൈദ്യത്തിലും കാട്ടു ചികിത്സയിലുമൊക്കെ ഇത് ഉപയോഗിച്ചു വരുന്നു. വിവിധ വാതരോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, തലവേദന, അർശസ്, നടുവേദന, അതുകൂടാതെ മുലപ്പാൽ വർധനയ്ക്കും ലൈംഗിക ഉദ്ധാരണ ശക്തിക്കുമൊക്കെ ഇത് വളരെ ഫലപ്രദമാണ്.
ഇതിൻ്റെ പൂക്കളെ നോർത്ത് ഇന്ത്യക്കാർ മഹുവ പൂക്കൾ എന്ന് പറയുന്നു. ഈ പൂക്കൾക്ക് നല്ല മധുരമുണ്ട്. ഈ പൂക്കൾ വാറ്റി നോർത്ത് ഇന്ത്യൻസൊക്കെ മദ്യം ഉണ്ടാക്കാറുണ്ട്. മാംസളമായ ഇതിൻ്റെ പുഷ്പങ്ങൾ മങ്ങിയ മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്നു. ഇതിൻ്റെ പൂവിൽ നിന്ന് മദ്യവും വിത്തിൽ നിന്ന് എണ്ണയും ലഭിക്കുന്നു. മധുരമുള്ള പൂക്കൾ വിരിയുന്ന ചെടി, അതുപോലെ രുചികരവും പോഷകസമൃദ്ധമായ പൂവിനാണ് ഈ മരം പ്രസിദ്ധം. ഈ മരത്തിൻ്റെ പൂവ് ഏറെക്കാലം സൂക്ഷിച്ചു വെക്കാം. ഇതിൽ കായ്കൾ ഉണ്ടാകാറുണ്ട്. കായ്കൾ പഴുക്കുമ്പോൾ മഞ്ഞ നിറമാകുന്നു. ഒരു കായിൽ നിന്ന് ഒന്നോ രണ്ടോ വിത്തുകൾ കാണപ്പെടുന്നു. ഇതിൻ്റെ വിത്തിൽ നിന്നും ഒരുതരം തൈലം എടുക്കുന്നു. ഇലിപ്പയുടെ തൊലി, ഇല, പുഷ്പം, ഫലം, വിത്ത്, തൈലം തുടങ്ങിയവയെല്ലാം ഔഷധയോഗ്യമാണ്.
വനവാസി ചികിത്സയിൽ ഇലിപ്പയ്ക്ക് ഒരു വളരെ പ്രധാന സ്ഥാനമുണ്ട്. കഠിന ജോലികളിൽ ശരീരത്തിന് ക്ഷീണമുണ്ടാകുമ്പോൾ ക്ഷീണം മാറ്റി ഉന്മേഷവും ശക്തിയും ലഭിക്കാൻ ഇവർ ഇതിൻ്റെ ഇലയിട്ട് വെന്ത വെള്ളം കുടിക്കാറുണ്ട്. നാട്ടുവൈദ്യത്തിലും ആയുർവേദ ചികിത്സയിലുമൊക്കെ ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്നു. ഈ സസ്യം സമാനധർമ്മങ്ങളുള്ള 4 തരത്തിലുള്ളതായി പറയപ്പെടുന്നു. ആദ്യത്തെ 3 തരങ്ങൾ സപ്പോട്ടേഷ്യ വർഗത്തിൽപ്പെടുന്നവയാണ്. ഇതിൻ്റെ പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 15 മുതൽ 20 മീറ്റർ വരെ ഇത് ഉയരത്തിൽ വളരുന്ന ഒരു വൻ വൃക്ഷമാണ്. ഇതിന് ധാരാളം ശാഖകളും ഉപശാഖകളുമുണ്ട്. ഇതിൻ്റെ മരത്തൊലിക്ക് ചാരനിറവും തടിക്ക് ചുവപ്പ് നിറവുമാണ്. ശാഖാഗ്രങ്ങളിൽ ധാരാളം ഇലകൾ കൂട്ടമായി ഇടതൂർന്നു വളരുന്നു. ഇതിൻ്റെ ഇല നുള്ളിയാൽ വെളുത്ത കറ കാണപ്പെടുന്നു. ഇതിൽ കായ്കൾ ഉണ്ടാകുന്നു. ഒരു കായിൽ ഒന്നോ രണ്ടോ വിത്തുകൾ വീതം കാണാം. വളരെ മൃദുലതയേറിയ മാംസളമായ പുഷ്പങ്ങൾക്ക് നല്ല മധുരമുണ്ട്. ഈ സസ്യത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ, ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഇത് വാതപിത്ത രോഗങ്ങളെ ശമിപ്പിക്കുന്നു. ഇലിപ്പ വിത്തിൽ നിന്നെടുക്കുന്ന തൈലം വാതരോഗത്തെ ശമിപ്പിക്കുന്നതിന് ഉത്തമമാണ്. ഇത് ശരീരത്തെ പുഷ്ടിപ്പെടുത്തുന്നു. പ്രസവശേഷം സ്ത്രീകളിലെ മുലപ്പാൽ വർദ്ധിപ്പിക്കാനായിട്ട് ഇത് സഹായിക്കുന്നു. ഇലിപ്പപ്പൂവ് 4 ഇരട്ടി പാലും അതിൻ്റെ ഇരട്ടി വെള്ളവും ചേർത്ത് കാച്ചി പാലിൻ്റെ അളവനുസരിച്ച് 200 മില്ലി വീതം സേവിച്ചാൽ മുലപ്പാൽ വർദ്ധിക്കും. എന്നാൽ ഇത് അധികം കഴിക്കുന്നത് ഹൃദയത്തിന് ദോഷകരമാണ് എന്ന് പറയപ്പെടുന്നു. അതുപോലെ ലൈംഗിക ഉത്തേജക ശക്തിയെ ഇത് വർദ്ധിപ്പിക്കുന്നു. നടുവേദന, പേശിവേദന എന്നിവയ്ക്കൊക്കെ ഇത് ഉത്തമമായ ഒരു ഔഷധമാണ്. ഇലിപ്പ എണ്ണ ചൂടാക്കി നടുവിന് പുരട്ടി വെള്ളം തിളപ്പിച്ച് ചൂട് കൊടുത്താൽ നടുവേദന, ഞരമ്പ് തളർച്ച ഒക്കെ ശമിക്കും. തലവേദനയ്ക്ക് ഇതിൻ്റെ എണ്ണ നെറ്റിയിൽ പുരട്ടുന്നത് ഉത്തമമാണ്. ത്വക്ക് രോഗങ്ങൾക്ക് വളരെ ഫലപ്രദമാണ് ഇലിപ്പ. ഇലിപ്പ മരത്തിൻ്റെ പച്ചത്തൊലിയുടെ കൂടെ അല്പം കശകശ ചേർത്ത് ശരീരത്തിൽ പുരട്ടി കുറച്ചു സമയം ഇരുന്നിട്ട് കുളിച്ചാൽ ശരീരത്തിലെ ചൊറി ചിരങ്ങ് എല്ലാം മാറിക്കിട്ടും. ദേഹത്ത് തേച്ചാൽ കുട്ടികൾക്കുണ്ടാകുന്ന ചൊറി ഇല്ലാതാകും. ഇതിൻ്റെ കായിൽ നിന്നും എടുക്കുന്ന എണ്ണ ത്വക്ക് രോഗങ്ങൾക്ക് ഫലപ്രദമായ ഔഷധമാണ്. കുഷ്ഠരോഗ ചികിത്സയ്ക്കും മുറിവുണക്കാനുമൊക്കെ ഇതിൻ്റെ തടി നല്ലതാണ്. ഇലിപ്പ പിണ്ണാക്ക് തീയിലിട്ട് പുകച്ചാൽ ആ പുക ശ്വസിക്കുന്ന എലികളും ക്ഷുദ്രജീവികളും നശിക്കും. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഔഷധ ഘടകങ്ങൾ, അതായത് രാസഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ പൂവിൽ പഞ്ചസാര, ആൽബുമിനോയിഡ്, പൊട്ടാസ്യം, ജലം എന്നിവയും ഇതിൻ്റെ വിത്തിൽ കൊഴുപ്പ്, കഷായദ്രവ്യം, ആൽബുമിൻ, അന്നജം എന്നിവയുമൊക്കെ അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ വിത്തിൽ ഒരുതരം തൈലം, സ്റ്റെറോൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ബീഹാർ, ഉത്തർപ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിലെ ചില കർഷകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വരുമാനമാണ് ഈ മഹുവ വൃക്ഷവും അതിൽ നിന്നെടുക്കുന്ന മഹുവ പൂക്കളും ഈ പൂക്കൾ വാറ്റിയെടുക്കുന്ന മദ്യവും ഒക്കെ. ഇനിയും ഈ വൃക്ഷത്തിൻ്റെ വളർച്ചയും ഇത് എവിടെയൊക്കെയാണ് കാണപ്പെടുന്നത് എന്നും നോക്കാം.
ദക്ഷിണേന്ത്യ, മ്യാൻമർ, ശ്രീലങ്ക എന്നിവിടങ്ങളിലെ നിത്യഹരിത വനങ്ങളിൽ ധാരാളമുള്ള ഒരു വൻമരമാണ് ഇലിപ്പ. കേരളത്തിലെ നിത്യഹരിത വനങ്ങളിലും ഇത് സമൃദ്ധമായി വളരുന്നു. അതുപോലെ വളരെ വേറിട്ട് നദീതീരങ്ങളിലും നാട്ടിൻപുറങ്ങളിലും ചില ക്ഷേത്ര പരിസരത്തുമൊക്കെ ഈ വൃക്ഷം കാണാം. വടക്കേ ഇന്ത്യയിൽ ബീഹാർ, ഒറീസ, ഡെറാഡൂൺ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലൊക്കെ ഇത് പരക്കെയുണ്ട്. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് ഇത് പൂക്കുന്നത്. ഇലിപ്പ വൃക്ഷത്തെ മൗറ ബട്ടർ ട്രീ, മഹുവ ട്രി എന്നൊക്കെ ഇംഗ്ലീഷിൽ വിളിക്കുന്നു. ഇത് സപ്പോട്ടേസ്യ സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം മധുക ലോഞ്ചിഫോളിയ എന്നുമാണ്. സംസ്കൃതത്തിൽ ഇതിനെ ഗുഡപുഷ്പി, മധുതീക്ഷ്ണസാര, വാതപ്രസ്ഥം, മധുസാര എന്നും തമിഴിൽ ഇലുപ്പൈ, തെലുങ്കിൽ ഇപ്പാച്ചട്ട് എന്നുമൊക്കെ പറയുന്നു. അപ്പോൾ ഇത്രയുമാണ് ഇലിപ്പയെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.